നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫേസ് പാക്ക് ഒന്നല്ല, എന്നാൽ നമ്മുടെ മുടീനെ പെട്ടെന്ന് നമുക്കൊന്ന് സ്മൂത്തനിങ് ചെയ്തെടുക്കാനായിട്ട് ഒരു എളുപ്പ വഴിയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് പാർലറിലൊക്കെ പോയിട്ട് ചെയ്യുന്നേക്കാളൊക്കെ നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു കാര്യമേ ഉള്ളൂ. സിമ്പിൾ പണിയാണ്. അപ്പോൾ നമുക്ക് എന്താ അതിനെ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ കറ്റാർ വാഴ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കറ്റാർ വാഴ വീട്ടിൽ ഉള്ളതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത് ആദ്യം വെട്ടി വെച്ച് അതിൻ്റെ മഞ്ഞ കളറൊക്കെ ആദ്യം കളയണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ ഇതേപോലെ ഇങ്ങനെ നടുമുറിച്ചിട്ട് ഒരു ചീർപ്പ് വെച്ചിട്ട് നമുക്ക് ഒന്ന് എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഞോള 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 പോലെയായിട്ട് അങ്ങനെ കിട്ടും കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ജെല്ല് കിട്ടും കണ്ട. അപ്പോൾ മേടിക്കുന്നേക്കാളും നമുക്ക് ഗുണം കിട്ടുക നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴയുടെ ജെല്ലെടുക്കുമ്പോഴാണ് കേട്ടോ. ഇത് വെറുതെ നമുക്ക് മുഖത്ത് ഒരു മാസ്ക് പോലെയൊക്കെ ആയിട്ട് ഇതേപോലെ ഇതേപോലെ വരികയാണെങ്കിൽ നമുക്ക് എടുക്കാം. ചില കറ്റാർവാഴയിൽ ഇതുണ്ടാവും, വെള്ളം പോലെയായിട്ടും ഇരിക്കുക ഉണ്ടാ. ഇത് ഈ ചീർപ്പ് കൊണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഇതേപോലെ ജെല്ല് രൂപത്തിൽ ഇതേപോലെ കിട്ടണം നമുക്ക് കേട്ടോ. അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമുക്ക് കത്തി ഉണ്ടാക്കിയാൽ കിട്ടില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് അതിൻ്റെ എല്ലാ സത്തും കൂടെ പോരും ചെയ്യും. സിമ്പിളായിട്ട് നമുക്ക് മുടി സ്ട്രെയിറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഇത്രയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫേസ് ഇങ്ങനെ മാസ്ക് പോലെ ഇട്ടിട്ട് കുറച്ച് നേരമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് മുഖത്ത്. എല്ലാവർക്കും അറിയാം കറ്റാർവാഴയുടെ ഗുണങ്ങളൊക്കെ. നമുക്കിതിലോട്ട് ഇനി വേണ്ടത് നമ്മുടെ തൈരാണ് കേട്ടോ. തൈര് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ നിങ്ങൾ ഏതെണ്ണയാണോ തേക്കണത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച്, അധികമൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ എങ്ങാനും മതി കേട്ടോ. ഇവിടെ എനിക്കധികം തലയിൽ എണ്ണ വല്ലാണ്ടൊന്നും തേക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇതേപോലെ എടുത്തിട്ട് വെറുതെ മസാജ് പോലെ കൊടുക്കുകയുള്ളൂ കേട്ടോ. എനിക്ക് തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ അപ്പം വരും പ്രശ്നങ്ങൾ. തലയിൽ എണ്ണയില്ലാണ്ട് നമുക്ക് മുടി വളർത്താൻ പറ്റുമെന്നുള്ളത് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണെന്നുള്ളത്.
അപ്പോൾ നമുക്കിത് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് തലയുടെ അല്ല ഇവിടെ തൊട്ട് ഈ തറ്റം വരയ്ക്ക് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ആ പറഞ്ഞ ഒരു റിസൾട്ടിലേക്ക് നമ്മൾ എത്തുള്ളൂ. ആ ഒരു ഭംഗിയിൽ നമുക്ക് കെടുക്കുള്ളൂ കേട്ടോ. ഇത് തേച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഷാമ്പു ഇട്ടോളൂ, ചെറുതായിട്ട്, അല്ലാണ്ടൊന്നും വേണ്ട, ചെറുതായിട്ട് കേട്ടോ. നല്ലപോലെ യോജിപ്പിച്ചിട്ട് വേണം നമുക്ക് ഇത് ചേർക്കാനായിട്ട്. അപ്പോൾ മുടീനെ ഇതേപോലെ ലെയർ പോലെ എടുത്തിട്ട് ഇവിടെ തറ്റം വരയ്ക്ക് നമ്മൾ കൊണ്ടുവരണം കേട്ടോ. കണ്ടോ, എൻ്റെ മുടിയൊക്കെ ഇപ്പോൾ ഇതിങ്ങനെ കുറച്ചിങ്ങനെ ചുരുണ്ട് പോലെ ഇരിക്കണ കാരണമാണ്. നമുക്ക് ഒരു പ്രാവശ്യം തേച്ചപ്പോൾ നല്ലൊരു റിസൾട്ട് പോലെ തോന്നി. അപ്പോൾ നല്ലൊരു സ്മൂത്ത് ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കൊരു ഇതുപോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്ലാക്സ് സീഡിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഫ്ലാക്സ് സീഡ് തേച്ചാലും നമുക്ക് മുടി നല്ലൊരു സ്മൂത്തനിങ് ചെയ്തൊരു എഫക്റ്റൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. വേറെ പാക്കുകളൊന്നും എനിക്കങ്ങനെ തലയിലേക്ക് ഇടാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എണ്ണ തേക്കാണ്ടും നമുക്ക് മുടീനൊക്കെ ഇത് എത്രക്കോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തേച്ച് നല്ലപോലെ മസാജ് കൊടുത്ത് ഇതേപോലെ ഒന്ന് വലിച്ച് നീട്ടിയിട്ട് വേണം നമുക്കിത് തേച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ, ഈ തുമ്പ് വരയ്ക്ക് ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഷാമ്പിട്ട് ഒന്ന് കുളിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മുടി അടിപൊളി റിസൾട്ടിൽ നിങ്ങൾക്ക് കിട്ടും. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇത്രയ്ക്കേ ഉള്ളൂ. ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതേപോലെ മുഖത്തൊന്ന് വെറുതെ ഒന്ന് മസാജ് കൊടുക്കുക കേട്ടോ. ഒന്ന് നമുക്ക് വേസ്റ്റാക്കി നമ്മളൊന്നും കളയണ്ട. ഇതേപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് മസാജ് കൊടുത്തിട്ട് ഇനി അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു തരി ഉണ്ടെന്ന് വെച്ചാൽ അത് നമ്മുടെ മുഖത്തേക്ക് കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തേക്ക് ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. ഇതൊക്കെ ഈ പാക്ക് ഇടാൻ മടിയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഞാനിങ്ങനെ ഫ്രീസറിൽ വെക്കണതാണ്. ഇതും ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഐസ് ക്യൂബാക്കി വെച്ച്, ഞാൻ ഇതിപ്പോൾ കഞ്ഞിവെള്ളം മാത്രമേ ഉള്ളൂ, ഐസ് ക്യൂബാക്കി വെച്ചിട്ട് നമ്മുടെ മുഖത്ത് ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു റിസൾട്ടാണ്. നമ്മുടെ മുഖത്തേക്ക് നല്ലൊരു കൂളിങ്ങും കിട്ടും. അതേപോലെ തന്നെ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സ്മൂത്തനിങ് ആയിട്ടൊക്കെ വരണത് കാണാം കേട്ടോ. നല്ലൊരു ഗ്ലേസിങ്ങിലേക്ക് നമുക്കെത്തും. അപ്പം നല്ലതാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ പാക്കുകളൊക്കെ ഒരുവിധം എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം കേട്ടോ നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെ ഐസ് ക്യൂബ് പോലെ ആക്കിയിട്ടൊരു ഗ്ലാസ്സിലിട്ട് വെച്ചാൽ മതി. കഴിയുന്നതിനനുസരിച്ച് ഇത് കുറച്ച് നാളത്തേക്ക് നമുക്കുണ്ടാവും, ഒരാഴ്ചയ്ക്കൊക്കെ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതും നമ്മുടെ ഈ ജെല്ലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ആക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് കറ്റാർവാഴ ജെല്ലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.